ഈ പണമുള്ളവൻ്റെ മുന്നിൽ അധികാരം തലതാഴ്ത്തും എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നാൽ പോലും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതാണെന്നെങ്കിൽ പോലും പണം കണ്ടു കഴിഞ്ഞാൽ വാ വളരും. നമ്മൾ പറയാറുണ്ടല്ലോ, പണം കണ്ടാൽ പിണവും വാ തുറക്കുമെന്ന് കേൾക്കുന്നത് പോലെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളും പണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ തല താഴ്ത്തും, അന്തം വിട്ട് അതിനകത്ത് ചെയ്യും. അതായത് ശർക്കരക്കുടം കണ്ടു കഴിഞ്ഞാൽ നടക്കാതെ പോകില്ല എന്നത് പറയുന്നത് പോലെയാണ്. ഞാൻ ഈ പറയുന്ന നമ്മുടെ മേയർ കുട്ടിയുടെ കാര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ കുട്ടിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മേയർ കുട്ടിക്ക് വലിയ സ്നേഹം ഇപ്പോൾ ബാറ് മുതലാളിമാരോടാണ്. ബാർ മുതലാളിമാരാകുമ്പോൾ ആവശ്യത്തിന് പൈസ അപ്പോഴപ്പോഴും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കും. അപ്പം മേയർ കുട്ടിക്ക് ഇപ്പോൾ ബാർ മുതലാളിയോടാണ് സ്നേഹം. അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം പട്ടണത്തിലെ ഏറ്റവും പഴയ, ഏറ്റവും പ്രമുഖവും ഏറ്റവും പഴയതുമായ ഒരു സ്കൂളിൻ്റെ മതിൽ പൊളിച്ചു മാറ്റി, അതിൻ്റെ ഗേറ്റ് പൊളിച്ചു മാറ്റാൻ മേയർ കുട്ടി തീരുമാനിക്കും. അത് ചെയ്യുകയും ചെയ്തു. മതിൽ ആ ഗേറ്റ് പൊളിച്ചു മാറ്റുകയും ചെയ്യുന്നതാണ്. തിരുവനന്തപുരത്ത് ഹൃദയഭാഗമായ ഓവർബ്രിഡ്ജിൽ അടുത്തുള്ള ഓവർബ്രിഡ്ജ് എന്നുള്ള പ്രദേശത്തുള്ള എസ് എം വി സ്കൂളാണ്. എസ് എം വി സ്കൂളെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ഏറ്റവും പഴയ, അതായത് ശ്രീമൂലവിലാസം സ്കൂൾ എന്നാണ് അതിൻ്റെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ എസ് എം വി സ്കൂളിൻ്റെ ഗേറ്റ് പൊളിച്ച് മാറ്റി. പ്രിൻസിപ്പൽ പോലും അറിഞ്ഞില്ല, കുട്ടികളും അറിഞ്ഞില്ല. മേയറമ്മ അതങ്ങ് തീരുമാനിച്ചു. ഉടനെ തന്നെ പിറ്റേന്ന് ആൾക്കാരെ വിളിച്ചു. പിന്നെ ഈ സ്കൂളിൻ്റെ ഗേറ്റ് മാറ്റി. പ്രിൻസ് രാവിലെ സ്കൂൾ തുറക്കാൻ പ്രിൻസിപ്പൾ വന്നപ്പോൾ ജോലിക്കാരിൽ നിന്ന് പണി ചെയ്യുന്നു. ബസ്സുകൾ, അകത്ത് കിടന്ന ബസ്സുകൾ സ്കൂൾ സ്കൂൾ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി, വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി ബസ്സുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. കാരണം ഗേറ്റ് പൊളിച്ചിട്ട് അവിടെയെല്ലാം കുത്തി കുഴിച്ചിട്ട് ഗേറ്റ് മാറ്റി കുറച്ചും കൂടെ അകത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ബസ് കുഴിച്ച കുഴികൾ വീണ്ടും ജോലിക്കാരെ കൊണ്ട് നിമത്തിച്ചിട്ടാണ് ഈ ബസ്സുകളെല്ലാം കുട്ടികളെ എടുക്കാൻ പോയതും. ആ ബസ്സുകൾക്ക് തിരിച്ചു വന്നപ്പോൾ അകത്ത് കയറാൻ പറ്റിയില്ല, റോഡിൽ നിർത്തി കുട്ടികളെ ഇറക്കുകയാണ് ചെയ്തതെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇത് ചെയ്തതെന്തിനെന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മേയർ കുട്ടിയുടെ ബാർ സ്നേഹമാണ്. ഒരു ബാർ മുതലാളിക്ക് വേണ്ടിയും ഒരു ബാർ നടത്താൻ വേണ്ടിയിട്ടാണ്. ഈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് പണ്ട് ഒരു ബാറുണ്ടായിരുന്നു. ആ ബാറ് അന്നത്തെ കാലത്ത് വലിയ പിന്നെ മാനദണ്ഡ മാനദണ്ഡങ്ങളൊന്നും ഇല്ലാതെയാണ് അന്ന് പ്രവർത്തിച്ചിരുന്നത്. അന്ന് അത്ര വലിയ നിയമപരമായിട്ട് അത്ര കാര്യമായിരുന്നില്ല. പക്ഷേ പിന്നീട് പിന്നെ നിയമപരമായിട്ട് ത്രീ സ്റ്റാർ ഉണ്ടെങ്കിൽ മാത്രമേ ബാർ നടത്താൻ പറ്റുള്ളൂ എന്നുള്ള ഒരു നിയമം വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ബാർ ഉണ്ടായിരുന്ന സ്ഥലം ബാറ് മാറിയിട്ട് അവിടെ വെറും ബിയർ പാർലറായിട്ട് മാറി. കാരണം ബാർ നടത്താൻ പാടില്ല, ബിയർ പാർലർ നടത്താൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ അവർക്കത് ബാറായിട്ട് നടത്തണം. ത്രീ സ്റ്റാർ ഹോട്ടലാക്കി മാറ്റി അവരതിനെ. ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് അവർ കൊണ്ടുവന്നപ്പോൾ അവർക്കവിടെ ബാർ തുടങ്ങാം. പക്ഷേ ഒരു പ്രശ്നം, സ്കൂൾ ഗേറ്റ് തൊട്ടടുത്തുണ്ട്. ഇരുന്നൂറ് മീറ്റർ സ്കൂൾ ഗേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് മീറ്റർ അടുത്താണെങ്കിൽ അവിടെ ബാർ അനുവദിക്കാൻ പാടില്ല എന്നാണ് ബാർ ചട്ടങ്ങൾ പറയുന്നത്. പക്ഷേ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം നോക്കുമ്പോൾ ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ. കാരണം ഈ എസ് എം ഇ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ ബാർ വരാൻ പോകുന്നത്, ത്രീ സ്റ്റാർ ബാർ വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഈ ബാർ മുതലാളിമാർ നേരെ മേയർ കുട്ടിയെ കണ്ടു. മേയർ കുട്ടിയെ കണ്ടിട്ട് അത്യാവശ്യം കൊടുക്കാനുള്ള കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചോ കൊടുത്തോ എന്നുള്ളത് നമുക്ക് നമുക്കറിയില്ല. എന്തായാലും മേയർ കുട്ടി പെട്ടെന്ന് വളരെ സന്തോഷമായി, ശരി അത്രയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് അതിന് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മേയർ കുട്ടി ഈ ഗേറ്റ് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ പ്രിൻസിപ്പള് വന്ന് രാവിലെ വന്നപ്പോൾ ഇങ്ങനെ ഗേറ്റ് പൊളിച്ച് ചെയ്തോട്ട് കണ്ടപ്പോൾ പറഞ്ഞ് അത് റോഡ് വീതി കൂട്ടാൻ പോവുകയാണ്, അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ അതൊന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് കോർപ്പറേഷൻ ഇനി അങ്ങോട്ട് മറ്റ് സ്ഥലങ്ങളിലെ നമ്മൾ മാറ്റും, ആദ്യമായിട്ട് സ്കൂളിൻ്റെ മാറ്റുകയാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ പിന്നീടാണ് അറിയുന്നത് ഇത് ബാർ മുതലാളിമാർക്ക് വേണ്ടി ചെയ്തതാണ്. പൂർവ്വ വിദ്യാർത്ഥികൾ ഇത് അറിയുകയും ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു നേതാവായ വിനോദ് കുമാർ ഇത് വീഡിയോകളൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് മാധ്യമങ്ങൾക്ക് ഈ വിവരം കൊടുത്തു. അത് അതുവഴി മുഖ്യമന്ത്രി ഇതറിയുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പോലും ഇത് അറിഞ്ഞിട്ടില്ല. തൻ്റെ സ്കൂൾ, തൻ്റെ കീഴിലുള്ള ഒരു സ്കൂളിൻ്റെ മതിൽ പൊളിച്ച് ഗേറ്റ് മാറ്റി വയ്ക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ മാറ്റിവെച്ചു. അവസാനം മുഖ്യമന്ത്രി ഇടപെട്ടു. മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് ഇത് നിർത്തിവെക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നടപടിയെടുക്കുമോ എന്ന് എന്തായാലും അറിയില്ല. എന്തായാലും ബാറും സ്ഥാപിക്കാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടിയിട്ട് മേയർ കുട്ടി കാണിച്ച നല്ലൊരു ബുദ്ധിയാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ് മീറ്റർ അകലം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിൽ അമ്പത് മീറ്റർ മതി എന്നാണ് കേരള പിണറായി വിജയൻ സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമം. അതെനിക്കറിയില്ല. കാരണം പിന്നെ ഫൈവ് സ്റ്റാർ ആകുമ്പോൾ വലിയ പണക്കാരുടെ പിന്നെ ഹോട്ടലാണ്. അപ്പോൾ വലിയ പണക്കാർ വരികയും വലിയ പണക്കാർ ഇടപാട് നടത്തുകയും ചെയ്യുന്ന ഹോട്ടലാകുമ്പം ബാറിന് അൻപത് മീറ്റർ മതി. കുറച്ചും കൂടെ പണം കുറഞ്ഞവൻ വന്നിരുന്ന് കള്ളു കുടിക്കുന്ന സ്ഥലമാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ വേണം. ഇതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു തത്വം. എന്താണ് അതിൻ്റെ അർത്ഥമെന്നറിയില്ല. പോട്ടെ, എന്തോ ആയിക്കോട്ടെ. എന്തായാലും മേയർ കുട്ടി കുടുങ്ങുമോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരിക്കാം.